ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് pin stripe calathea എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെടിയാണേ. Pin stripe calathea എന്ന് പറയുമ്പോൾ ഈ ഇലകളിലൊക്കെ പല വർണ്ണങ്ങളിലുള്ള കളറുകൾ ഇങ്ങനെ വരകളായിട്ട് ഒക്കെ കാണുന്ന ഒരു തരം ചെടിയാണ് ഇത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണേ. അപ്പോൾ ഇത് ആ ചട്ടി ഇതിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു അവസ്ഥ ഇത് നന്നായിട്ട് നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട് വളർന്നത്. പിന്നെ എൻ്റെ നോട്ടത്തിൻ്റെ എനിക്ക് നോക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ എൻ്റെ ചെടി ഇങ്ങനെ ഒരു നശിച്ചു, എന്ന് വെച്ചാൽ ഭംഗിയില്ലാണ്ടൊക്കെ ആയിപ്പോയി. അപ്പോൾ ഇത് ഞാൻ അത് റിപ്പോർട്ട് ചെയ്യുക. അപ്പോൾ റിപ്പോർട്ട് ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടതെന്നുള്ളതും അതിന് വേണ്ടുന്ന ചട്ടി, പോട്ടി മിക്സ്, സൺലൈറ്റ്, പിന്നെ അതിന് വേണ്ടുന്ന അന്തരീക്ഷം, പിന്നെ അതിന് വേണ്ടുന്ന നന, പിന്നെ വെക്ക അത് വെക്കേണ്ട സ്ഥലങ്ങൾ എവിടെയൊക്കെയാണെന്നുള്ളത്, പിന്നെ ഇൻഡോറിൽ എവിടെയൊക്കെ വെക്കാൻ പറ്റും, പിന്നെ അതേപോലെ തന്നെ വളങ്ങൾ, പിന്നെ രോഗങ്ങൾ, ഇതൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് ഇത് എല്ലാവരും കാണണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു ചെടിയാന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് എല്ലാവർക്കും അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് calathea നല്ല ഭംഗിയുള്ളൊരു ചെടിയാണെന്നുള്ളത്. അപ്പോൾ അത് നടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ഒരു പോട്ട് ഒരു പോട്ടെടുക്കുക. ആ പോട്ട് എങ്ങനത്തെ ആയിരിക്കണമെന്ന് വെച്ചാൽ വെച്ചാൽ നല്ല ഡ്രെയിനേജ് ഹോളുള്ളൊരു പോട്ടായിരിക്കണം. കാരണം വെള്ളം കെട്ടി നിൽക്കാണ്ട് വെള്ളം വാർന്നു പോകുന്ന രീതിയിലുള്ളൊരു പോട്ടായിരിക്കണം. ഇനി പോട്ടി മിക്സ് അടുത്തത് പോട്ടി മിക്സ് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈർപ്പം നിലനിൽക്കുന്ന ഒരു പോട്ടി മിക്സ് ആയിരിക്കണം. പിന്നെ വായു സഞ്ചാരമുള്ള ഒരു പോട്ടി മിക്സ് ആയിരിക്കണം. പിന്നെ വേരുകൾക്ക് യഥേഷ്ടം സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു പോട്ടി മിക്സ് ആയിരിക്കണം. ഇത് മൂന്നും വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ അതിനായിട്ട് പോട്ടി മിക്സ് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യമേ തന്നെ ചകിരിച്ചോറ്, അത് ഈർപ്പം നിലനിർത്താൻ പറ്റുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ചകിരിച്ചോറ്, അതേപോലെ നല്ല ഇളക്കമുള്ള മേൽമണ്ണ്, പിന്നെ കമ്പോസ്റ്റ്. കമ്പോസ്റ്റ് നമ്മുടെ കയ്യിലുള്ള ഏത് കമ്പോസ്റ്റ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് മൂന്നും. പിന്നെ ഈ ചെടിക്ക് നമ്മൾ പറഞ്ഞല്ലോ ഇൻഡോറിലൊക്കെ വെക്കുമ്പോഴത്തേന് ഫംഗസ് ബാധ ഉണ്ടാവാനൊക്കെ കുറച്ച് കൂടുതലാണ് ചാൻസ്. അപ്പോൾ അതുകൊണ്ട് ആൻറ്റി ഫംഗൽ പൗഡർ എന്തെങ്കിലും കൂടെ മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ പോട്ടി പോട്ട് ചെയ്യാനുള്ള പോ പിന്നെ പോട്ടെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ കുറച്ച് കരിയില ഇട്ട് കൊടുക്കും. ഉണക്ക കരിയില ഇട്ട് കൊടുത്തതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ചെടി ചട്ടിയുടെ വെയിറ്റ് കുറയാൻ. രണ്ട്, അത് കുറച്ച് കഴിഞ്ഞ് ദ്രവിച്ച് അത് തന്നെ ഒരു വളമാവാനും നല്ല ഒരു ഇത് നല്ലൊരു കാര്യം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കരിയില ഇട്ടു, പിന്നെ പോട്ടി മിക്സ് ഇട്ടു. ഞാൻ ഈ ചെടി രണ്ടായിട്ട്, ഞാൻ ആ ഒറ്റ ചട്ടിയിലുള്ളത് രണ്ടായിട്ട്, കുറേ ചട്ടികളിൽ നമുക്ക് വെക്കാവുന്ന തൈകളുണ്ട്, പക്ഷെ എന്നാലും ഞാൻ രണ്ട് ചട്ടികളിലാക്കുകയാണ്. അപ്പോൾ അത് ഞാൻ വെച്ചു കൊടുത്തു. ഇനി അതിന് വേണ്ടുന്ന സൺലൈറ്റ്. സൺലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ ഒരിക്കലും കലാത്തിയകൾ വെക്കരുത്. പ്രത്യേകിച്ച് ഇതേമാതിരിയുള്ള സ്ട്രൈപ്പ് കല്ല പിൻ സ്ട്രൈപ്പ് കലാത്തികൾ. അപ്പോൾ എന്താ സംഭവിച്ചാൽ ഇലകൾ അതിൻ്റെ പല വർണ്ണങ്ങളിലുള്ളതാണല്ലോ. അപ്പോൾ ഈ കൂടുതൽ സൂര്യപ്രകാശം നേരിട്ടടിക്കുമ്പോഴത്തേന് അതിൻ്റെ ഇലകളെല്ലാം ഫെയ്ഡായി പോവും. അപ്പോൾ ആ ഇലയ്ക്കൊരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലകൾ കരിഞ്ഞു പോവും. കാരണം ഈ ഇതിന് നേരിട്ട് സൂര്യപ്രകാശം കിട്ടുമ്പോൾ അതിന് താങ്ങാനുള്ള ശക്തിയില്ല. അപ്പോൾ ഇലകൾ കരിഞ്ഞു പോകും. അപ്പോൾ ഈ ചെടികളൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ എന്താ വേണ്ടേ? നമ്മൾ ഇൻഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം ഈ ചെടി വെക്കാനുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ് അത്. അപ്പം ഇൻഡോർ പ്ലാന്റായിട്ട് യൂസ് ചെയ്യുമ്പോൾ അത് എവിടെയൊക്കെ വെക്കണം, ഏത് വീട്ടിനകത്ത് ഏത് ഭാഗത്തൊക്കെ വെക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് കിഴക്ക് ഭാഗത്തായിട്ട് ഉള്ള സ്ഥലങ്ങളിൽ വെക്കുന്നത് ഏറ്റവും നല്ലത്. അപ്പം ലിവിങ് റൂം, അതേപോലെ കിഴക്ക് ഭാഗത്തുള്ള റൂമുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ അതിൻ്റെ വിൻഡോയുടെ സൈഡിലായിട്ട് ചേർത്ത് വെക്കരുത്. വിൻഡോയിൽ നിന്നും ഒന്നോ രണ്ടോ അടി ദൂരം വേണം വെക്കാനുള്ളത്. വേറൊന്നുമല്ല, വിൻഡോയിൽ ഇപ്പോൾ ഉള്ള സ്ഥലങ്ങളിലെല്ലാം നമ്മൾ ഗ്ലാസ് ആണല്ലോ ഇടുന്നത്. ഗ്ലാസ് ഇട്ട് കഴിയുമ്പോഴത്തേന് ആ ഗ്ലാസ്സിൽ നിന്നുള്ള ചൂടും കൂടെ നന്നായിട്ട് അടിക്കും. അപ്പോൾ ചൂടടിക്കുമ്പോഴത്തേന് ഈ ഇലകൾക്ക് ചിലപ്പം അത് ഭയങ്കര ചൂടായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഇല കരിയും, വളർച്ച ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നോ രണ്ടോ അടി പുറകോട്ട് മാറ്റി വെക്കണം. പിന്നെ പിന്നെ വേറൊരു കാര്യം, ഇൻഡോറായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വേറെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള, നമ്മുടെ റൂമിനകത്ത് ഉള്ളിലുള്ളതൊക്കെ അന്തരീക്ഷം നല്ല എന്താ പറയുന്നത്, ക്ലീനാക്കും. അന്തരീക്ഷത്തെ അന്തരീക്ഷ വായുവിലുള്ള മലിനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇത് ഇത് നശിപ്പിച്ച് കളയും. അപ്പോൾ അതിനെയൊക്കെ അപ്പോൾ അതുകൊണ്ട് അന്തരീക്ഷ വായു എപ്പോഴും നല്ല പെർഫെക്റ്റായിട്ടിരിക്കും. അതും ഇതുകൊണ്ടുള്ള ഈ ചെടി കൊണ്ടുള്ളൊരു ഗുണമാണേ. പിന്നെ ഇതിന് നനയ്ക്കുന്നത് അടുത്ത കാര്യം. നനയ്ക്കുന്നത് പതിവായിട്ട് ഇതിന് നന ആവശ്യമുള്ളതാണ്. അത് നമ്മൾ പുറത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പതിവായിട്ട് നനയ്ക്കണം. പിന്നെ ഇൻഡോറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വിരൽ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മണ്ണ് പോട്ടി മിക്സ് ഒന്ന് തൊട്ട് നോക്കണം. അപ്പോൾ കുറച്ച് വരണ്ടിരിക്കുകയാണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ഇതിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം ഈർപ്പം എപ്പോഴും നിൽക്കുന്നത് ഈ ചെടിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എപ്പോഴും സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെടിയുടെ അടുത്തായിട്ട് തന്നെ ഒരു ബൗളിനകത്തോ ഒക്കെ വെള്ളം നിറച്ച് വെച്ച് ചെയ്യുകയോ, അല്ലെന്നുണ്ടെങ്കിൽ ഈ ചെടിയുടെ അടിയിൽ തന്നെ നമ്മൾ ട്രേ വെക്കുമല്ലോ, ട്രേയിലകത്ത് ഇത്തിരി വെള്ളം നിർത്തിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ സൂര്യപ്രകാശം അടിക്കുമ്പോൾ ഈ വെള്ളം ബാഷ്പീകരിക്കുകയും അവിടെ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുന്നതും ഈ ചെടിക്ക് നല്ലതാണ്. പിന്നെ ഞാൻ ഇത് വെക്കേണ്ട സ്ഥലങ്ങൾ പറഞ്ഞു. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടുന്ന വളം. ഇപ്പം ഞാൻ ഇതിനകത്ത് പോട്ടി മിക്സിൽ കമ്പോസ്റ്റ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പത്തൊമ്പത് പത്തൊമ്പതോ അല്ലെന്നുണ്ടെങ്കിൽ ജൈവ സ്ലറികളോ ഒക്കെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അതൊന്നൊക്കെ നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് വരുന്ന രോഗങ്ങളെന്ന് പറഞ്ഞാൽ ഇൻഡോറിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഫംഗസ് ബാധ ഉണ്ടാവും. അപ്പോൾ ചെടി അഴുകി പോവാൻ സാധ്യതയുണ്ട്. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടിയുടെ ഭംഗി കാരണം നമ്മൾ നട്ട് വളർത്തുമ്പോൾ നമ്മുടെ മാനസിക സന്തോഷമെന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒന്നാണ്. അപ്പോൾ അതും നല്ല രീതിയിൽ മാനസിക സന്തോഷം ഉണ്ടാവും.
പറയാൻ മറന്ന ഒരു കാര്യം, ചട്ടി എപ്പോഴും ഈർപ്പം നിറഞ്ഞതായിരിക്കണം, വരണ്ടു പോകരുത്. ഇലകൾ എപ്പോഴും പെട്ടെന്ന് വാടിപ്പോവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.